നാരായണ നാരായണ. ഓ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിന്റെ മാഹാത്മ്യം ആറാമത്തെ അധ്യായം എൺപതാമത്തെ ശ്ലോകം തൊട്ട് ഇപ്പോൾ പറയണു. ഇരുപത്തി ഒന്നാമത്തെ ഭാഗം. സൂത ഉവാച. ഭാഗവതം പാരായണം കഴിഞ്ഞുള്ള സമയം അവിടെ നാരദൻ സന്തോഷം, ധന്യത സനൽകുമാരാദി മഹർഷിമാരോട് ഗുരുക്കന്മാരോട് പറഞ്ഞു. സൂതൻ പറയാണ് ശൗനകാദി മഹർഷിമാരോട്. സൂത ഉവാച ഏവം ബ്രുവതി വൈ തത്ര നാരദോ വൈഷ്ണവോത്തമേ പരിഭ്രമൻ സമായാത ശുഗോ യോഗേശ്വരസ്തദാ. വിഷ്ണു ഭക്തന്മാരിൽ വെച്ചിട്ട് ഏറ്റവും ഉത്തമനായിട്ടുള്ള നാരദൻ എന്ന് വിശേഷണം. അതായത് ഭഗവാന്റെ ഇഷ്ടനാണ് നാരദൻ. നാരദന്റെ പ്രത്യേകത നാരം തം പരമാത്മകം ഇതി, ജീവജാലങ്ങളെ ഭഗവാനിൽ എത്തിക്കുക എന്ന ഉത്തരവാദിത്വം നാരദനുണ്ട്. ബുദ്ധിയുടെ പ്രതീകം. ബ്രഹ്മാവ് ബുദ്ധിയാണ്, നാരദൻ ബുദ്ധിയാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ജന്മം കൊണ്ട അവതാര പുരുഷനാണ് നാരദൻ. നാരദന്റെ ഈ കർമ്മങ്ങൾക്ക് പ്രാരബ്ധമില്ല. ദേവർഷിയാണ് നാരദൻ. സൂതൻ പറയാണ്, ഏവം ബ്രുവതി വൈ തത്ര, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ആ സമയത്ത് നാരദേ വൈഷ്ണവോത്തമേ, നാരദൻ വൈഷ്ണവന്മാരിൽ ഉത്തമനായിട്ടുള്ള അദ്ദേഹത്തിൽ പരിഭ്രമൻ സമായാതഃ, പരിഭ്രമിപ്പിച്ചുകൊണ്ട് ശുഗോ യോഗേശ്വരസ്തത, ശ്രീശുക ബ്രഹ്മർഷി, യോഗിയായിട്ടുള്ള ശ്രീശുക ബ്രഹ്മർഷി അവിടെ ആഗതനായി. അപ്പോ നാരദൻ ഇങ്ങനെ ധന്യത അറിയിച്ചു കഴിഞ്ഞപ്പോ സനൽകുമാരാദി മഹർഷിമാർ നിൽക്കുന്നുണ്ട്, നാരദൻ മറ്റെല്ലാ ശ്രോതാക്കളും അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഈ നാലുപാടും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അലക്ഷ്യ സഞ്ചാരഗതിയായിട്ടുള്ള അവധൂതനായിട്ടുള്ള പരീക്ഷത്തിന് ഭാഗവതത്തെ പറഞ്ഞു കൊടുത്ത വ്യാസന്റെ പുത്രനായിട്ടുള്ള ശ്രീ ശുകബ്രഹ്മർഷി അവിടെ മഹായോഗിയാണ്, ആഗമിച്ചു എന്നാണ്. അപ്പൊ അവിടെ എന്താ സംഭവിച്ചത്? പരിഭ്രമൻ എന്നുവെച്ചാൽ അങ്ങനെ അലക്ഷ്യ സഞ്ചാരം ചെയ്തുകൊണ്ടിരിക്കുന്ന യോഗിയായിട്ടുള്ള ശ്രീ ശുകബ്രഹ്മർഷി പരിഭ്രമൻ സമായാതഹ, അവിടെ അവിടേക്ക് നന്നായിട്ട് തന്നെ വന്നു. എന്താ നന്നായിട്ട് തന്നെ വന്നു? വേറൊന്നുമില്ല, സന്തോഷം, ഭഗവാന്റെ സാന്നിധ്യം അവിടെ വരാൻ പോവുകയാണ്, അത് അറിഞ്ഞുകൊണ്ട് വന്നു എന്നതാണ്. എവിടെയാണോ ഭഗവാന്റെ സാന്നിധ്യമുള്ളത് അവിടെ ഇങ്ങനത്തെ ആളുകൾ വരും. അപ്പൊ മുഖ്യനാണ്. ആ മുഖ്യനായിട്ടുള്ള അദ്ദേഹം അവിടെ വന്നു. അവധൂതന്മാരിൽ ഏറ്റവും മുഖ്യനാ, കൃഷ്ണ തുല്യത പലതുമുണ്ട്. ശുകഹ ശ്രീ ശുകബ്രഹ്മർഷി, യോഗേശ്വര തഥാ, യോഗേശ്വരനായിട്ടുള്ള ആ ഭാഗവതം പറഞ്ഞ ഈ ശ്രീ ശുകബ്രഹ്മർഷി അവിടെ വന്നു. ഏവം ബ്രുവതി വൈ തത്ര, ആ സമയത്ത് ഇങ്ങനെയൊക്കെയാണെങ്കിലും നന്നായിട്ട് തന്നെ പറഞ്ഞു. ആ സമയത്ത്, തൽസമയത്ത്, അപ്പോൾ എന്നുള്ള അർത്ഥത്തിൽ നാരദേ, നാരദനാൽ, നാരദനാലാണ് പറയപ്പെട്ടത്. അവിടെ വൈഷ്ണവന്മാരിൽ ഉത്തമനായിട്ടുള്ള ഈ നാരദനും അതെ, അതേപോലെ തന്നെ ശ്രീ ശുകബ്രഹ്മർഷിയും അതെ അവിടെ വന്നു എന്ന് സൂതൻ ശൗനകാദി മഹർഷിമാരോട് പറഞ്ഞു. ഏവം ബ്രുവതി വൈ തത്ര നാരദേ വൈഷ്ണവോത്തമേ പരിഭ്രമൻ സമായാത ശുഗോ യോഗേശ്വരസ്തദാം. എങ്ങനെയാ വന്നത് എന്ന് പറയാണ്. എൺപത്തി ഒന്നാമത്തെ ശ്ലോകം. തത്രായയൗ ഷോഡശവാർഷികഃ സദാ വ്യാസാത്മജോ ജ്ഞാനമഹാബ്ധിചന്ദ്രമാ കഥാവസാനേ നിജലാഭപൂർണ പ്രേംണാ പഠൻ ഭാഗവതം ശനൈ ശനൈ. പ്രേമഭക്തിയോട് കൂടിയിട്ട് ഭാഗവതത്തെ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ പാരായണം ചെയ്തുകൊണ്ട്, എപ്പോഴും ഭാഗവതം സ്മരിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട്, അങ്ങനെയാണ് തത്ര ആയയോ, തത്ര ആയയോ അവിടെ വന്നു. ഷോഡശ വാർഷിക സദാ, എപ്പോഴും പതിനാറ് വയസ്സ്, പതിനാറ് വയസ്സെന്ന് അപ്പുറപ്പുറമില്ല, അങ്ങനെ ഒരു ഭാവത്തിലാണ് എന്നും നിത്യകുമാരന്മാർ, നിത്യ യൗവനം. സനൽകുമാരന്മാർ കുറച്ചുകൂടി പ്രായം കുറവ്, അഞ്ച് വയസ്സേ ഉള്ളൂ ഇവർക്ക്. ശ്രീ ശുകബ്രഹ്മർഷിക്ക് നിത്യം പതിനാറ് വയസ്സാ. വ്യാസാത്മജ, വ്യാസന്റെ പുത്രൻ. ജ്ഞാനം ജ്ഞാനമഹാബ്ധി ചന്ദ്രമാഹ. ഔ, ജ്ഞാനം മാത്രമല്ല, ആ സമുദ്രത്തെ, ജ്ഞാനസമുദ്രം, അതായത് വേലിയേറ്റുണ്ടാക്കുകയാരാ? ചന്ദ്രനാണ്. അങ്ങനെയുള്ള, അതുപോലെ ചന്ദ്രന്റെ പ്രത്യേകത എന്താ? ഈ താല്പര്യം കൂടുതലുണ്ടാക്കുക, കാമുകി കാമുകന്മാർക്ക് താല്പര്യം കൂടുതലുണ്ടാക്കും പൗർണമി ചന്ദ്രൻ. വേലിയേറ്റം കടലിനുണ്ടാവും. വർദ്ധി, ഇപ്പം നമ്മൾ ശരീരത്തിൽ ആഹാരം കഴിച്ചു എന്ന് കൂട്ടുക, ഈ ശരീരത്തെ പുഷ്ടിപ്പെടുത്തണമെങ്കിൽ ചന്ദ്രന്റെ ആ അനുഗ്രഹം വേണം, ചന്ദ്രബലം, അത് തരും ചന്ദ്രൻ. അപ്പോൾ വൃദ്ധിയാണ്. അപ്പോൾ ഇവിടെ ജ്ഞാന മഹാബ്ധി ചന്ദ്രമ, ഇവിടെ ചന്ദ്രന് റോളൊന്നുമില്ല, മറിച്ച് ഈ ജ്ഞാനത്തിന്റെ മഹാസമുദ്രത്തിന്റെ വർധനവ് ചന്ദ്രൻ ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ ആ രീതിയിൽ അതൊരു പ്രയോഗം ആണ്. ചന്ദ്രൻ അവിടെ റോളൊന്നുമില്ല. സമുദ്രത്തിൽ എങ്ങനെയാണോ വേലിയേറ്റുണ്ടാക്കുന്നത് അതേപോലെ ഈ പൗർണമി ചന്ദ്രനെ കണ്ടാൽ എങ്ങനെയാണോ നമുക്ക് അതിന്റെ ഒരു ഗുണഫലത്തെ കിട്ടുന്നത്, ശരീരത്തിന് ഒരു പ്രവർത്തന ഊർജത്തെ കിട്ടുന്നത്, അതേപോലെ സൂര്യനിൽ നിന്നും സ്വീകരിച്ചതിനെ ശരീരം പ്രകടിപ്പിക്കുന്നത്, പ്രവർത്തിപ്പിക്കുന്നത്, ആ ഊർജത്തെ ഫലവത്താക്കുന്നത് ചന്ദ്രന്റെ ഈ സഹായം കൊണ്ടാണ്.
അതാണ് ചന്ദ്രന്റെ പ്രാധാന്യം. കൃഷ്ണൻ ചന്ദ്രനും സൂര്യനും ഇല്ലാണ്ട് പറ്റില്ല. അതുകൊണ്ട് കൃഷ്ണചന്ദ്രൻ എന്നാ പറയാറ് നമ്മൾ. രാമചന്ദ്രൻ, കൃഷ്ണചന്ദ്രൻ, ശ്രീരാമനെ ശ്രീരാമചന്ദ്രൻ, കൃഷ്ണചന്ദ്രൻ എന്നൊക്കെയാണ് നമ്മൾ പറയുക. അതിന്റെ കാരണം ഇതാണ്. എന്ന കൂട്ടത്തിൽ ശ്രീ ശുകജ്ഞാനചന്ദ്രൻ അതാണ്. അപ്പോൾ വ്യാസാത്മജനായിട്ടുള്ള ജ്ഞാന മഹാബ്ധി ചന്ദ്രമന ചന്ദ്രമഹ മഹാബ്ധി ജ്ഞാന മഹാബ്ധി ചന്ദ്രനായിട്ടുള്ള ആ പതിനാറ് വയസ്സുള്ള ഈ ശ്രീ ശുകബ്രഹ്മർഷി കഥാവസാനെ ഭാഗവതം പറഞ്ഞ ആ സമയത്ത്, അതിന്റെ നിർത്തിയ സമയത്ത് നിജ ലാഭപൂർണ, ലാഭത്തിന്റെ മാക്സിമം, പൂർണ്ണമായിട്ടുള്ള ലാഭം. എന്താ ജ്ഞാനത്തിന്റെ പൂർണ്ണം? ഭാഗവതത്തിന്റെ ജ്ഞാനം എന്താ? ഭാഗവതത്തിന്റെ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളെ കിട്ടുക എന്നത് ഭഗവാനെ കിട്ടുക, അതിന്റെ പൂർണ്ണത. ഭഗവത് തത്വത്തെ മുഴുവൻ, ഭഗവത്വത്തെ മുഴുവൻ ലഭിക്കുക, ഭഗവാനെ ഇങ്ങോട്ട് കിട്ടുക, സ്വായത്തമാക്കുക. ഇപ്പൊ നേരത്തെ നാരദനെ കിട്ടി, അതുകൊണ്ടാണ് ധന്യത എന്ന് പറഞ്ഞത്. അതായത് ശ്രീ ശുകബ്രഹ്മർഷി അവിടെ ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നുണ്ടാവാം, നമുക്കറിയില്ല, പ്രത്യക്ഷമായി അത്രേ പറയിക്കൂ. ഏതായാലും നിജലാഭപൂർണ, അതാണ് ഭാഗവതം കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പൂർണ്ണത കിട്ടും, പിന്നെ ഒന്നും ന്യൂനം ഇല്ല, കുറവില്ല. പിന്നെ പ്രേംണ, എപ്പോഴും പ്രേമഭക്തിയോട് കൂടിയിട്ടാണ് ഭഗവാനെ പഠൻ. എന്താ പഠിക്കുന്നത്? ഭാഗവതം. ഭാഗവതം പഠൻ പഠൻ ശനൈ ശനൈഹി, മെല്ലെ മെല്ലെ കണ്ടു, മെല്ലെ മെല്ലെ വന്നു, മെല്ലെ മെല്ലെ പറഞ്ഞു, സാന്നിധ്യത്തെ അറിയിച്ചു. ഇതാണ്. തത്ര ആയയൗ ഷോഡശ വാർഷിക സദാ വ്യാസാത്മജ, വ്യാസന്റെ പുത്രൻ വ്യാസാത്മജ ജ്ഞാന മഹാബ്ധി ചന്ദ്രമാഹ കഥാവസാനേ, ഭാഗവത കഥാവസാനേ നിജലാഭപൂർണ പ്രേംണ ഭാഗവതം പഠൻ, പ്രേംണ പഠൻ ഭാഗവതം ശനൈ ശനൈഹി, ശനൈ ശനൈഹി ഭാഗവതം പഠൻ, ശനൈ ശനൈഹി പ്രേംണ ഭാഗവതം പഠൻ തത്ര വ്യാസാത്മജ ആയയൗ വന്നു. ഇങ്ങനെ ഭാഗവതം വായി വായിച്ച സമയത്ത്, ധന്യത പറഞ്ഞ സമയത്ത്, നാരദൻ ധന്യത പറഞ്ഞ സമയത്ത് അവിടെ ഈ പതിനാറ് വയസ്സുള്ള ഭക്തിമാനായിട്ടുള്ള ശ്രീ ശുകബ്രഹ്മർഷി നിത്യം പതിനാറ് വയസ്സ് എപ്പോഴും ഭാഗവതം പറയുന്ന ഒരാളാണ്. അദ്ദേഹം അവിടെ വന്നു. അപ്പോൾ പുറമേക്ക് പ്രകടമായിട്ട് പറഞ്ഞത് പരീക്ഷിത്ത് കേൾക്കാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ അതല്ല, എപ്പോഴും ഭാഗവതം പറഞ്ഞുകൊണ്ടിരിക്കുന്നയാളാണ് ഈ ശ്രീ ശുകബ്രഹ്മർഷി. അദ്ദേഹം അവിടെ വന്നു. തത്രായയൗ ഷോഡശ വാർഷിക സദാ വ്യാസാത്മജോ ജ്ഞാനമഹാബ്ധിചന്ദ്രമാ കഥാവസാനേ നിജലാഭപൂർണ പ്രേംണാ പഠൻ ഭാഗവതം ശനൈ ശനൈ ദൃഷ്ട്വാ സദസ്യാ പരമോരു തേജസം സദ്യ സമുദ്ധായ ദദുർമഹാസനം പ്രീത്യാ സുരർഷിസ്തമപൂജയൽ സുഖം സ്ഥിതോവദൽ സംശൃണുതാമലാം ഗിരം. നമുക്കങ്ങനെ മോഹം ഉണ്ടാവില്ലേ, ഇങ്ങനൊരു സദ്ഗുരു ആ സമയത്ത് ഭാഗവതം നമ്മളെ നമ്മൾ ആരെ കൊണ്ട് വായിക്കില്ല, വായിപ്പിക്കില്ല, നമ്മൾ വായിക്കുകയാണ്. ആ സമയത്ത് ഒരു സദ്ഗുരു വായന കഴിഞ്ഞ സമയത്ത് അവിടെ വന്നിട്ട് ഒരു നാല് വാക്ക് ഭഗവാനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തൊരു സന്തോഷം ഉണ്ടാവും.
ഭാഗവതന്മാർക്ക് സന്തോഷം ഉണ്ടാവാണ്ടിരിക്കില്ല, ഉറപ്പാണ്. അപ്പൊ ഇവിടെ ഏറ്റവും ഉത്കൃഷ്ടനായിട്ടുള്ള മഹത്തായിട്ടുള്ള തേജസ്സോട് കൂടിയ ഈ ശ്രീശുക ബ്രഹ്മർഷിയെ കണ്ടപ്പോൾ സദസ്സിലുള്ള എല്ലാവരും പെട്ടെന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റ് നമസ്കരിക്കുക, പൂജിക്കുക, പ്രദക്ഷിണം വയ്ക്കുക, എന്തൊക്കെയാ ഉണ്ടെച്ചാൽ അതൊക്കെ പിന്നൊക്കെ ഛടിതിയാണ്, വേഗം വേഗമാണ്. ഏഹ് പ്രത്യേകമായിട്ടൊരു സീറ്റ്, ഒരു ഒരു സിംഹാസനം തന്നെ കൊടുത്തു. പ്രീതിപൂർവം ആ ദേവർഷിയായ നാരദൻ അദ്ദേഹത്തിനെ പ്രത്യേകം പൂജിച്ചു. എങ്ങനെയൊക്കെ സുഖിപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ. എങ്ങനെയാ സുഖിപ്പിക്കുക അവരെ? അവരെയൊക്കെ ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല, കിട്ടില്ല. നാമം ജപിച്ചാ സുഖവും, ഭഗവാനെ നമസ്കരിച്ചാ സുഖവും, ശ്രീശുക ബ്രഹ്മർഷിയെ നമസ്കരിച്ചാ സുഖം ഉണ്ടാവുമെന്ന് ശരിയാ. ഭഗവാനെ നമസ്കരിച്ചാൽ അത് കാണാനാ അവര് നിൽക്കണതേ, അല്ല അല്ലാണ്ട് അവരെ നമസ്കരിക്കാൻ വേണ്ടിയിട്ടല്ല. ഭഗവാനെ നമസ്കരിച്ചാൽ ആ സുഖം കിട്ടുക, ഭഗവാന്റെ നാമം ജപിച്ചാൽ ആ സുഖം കിട്ടുക. നമ്മളെന്താ പതിവ്? നമ്മളൊരാളെ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് കുറെ നേരം കൊടുക്കും, അയാളെ നമസ്കരിക്കും, അയാളെ പുകഴ്ത്തും, അങ്ങനെയല്ലേ പതിവ്? ഇവിടെ ശ്രീശുക ബ്രഹ്മർഷി അങ്ങനെയല്ല. ഭഗവാനെ ആശ്രയിക്കുന്നവരെ കണ്ടാൽ, ഭഗവാനെ നമസ്കരിക്കുന്നത്, ഭഗവാനെ നാമം ജപിച്ച് സന്തോഷിപ്പിക്കുക, കീർത്തനം പാടി സന്തോഷിപ്പിക്കുക, ഇത് കണ്ടാൽ ആ സ്വതേ ഇഷ്ടാവുക. എന്നാലും ഇവിടെ ചില നിയമങ്ങളുണ്ടല്ലോ, അപ്പൊ ആ നിയമങ്ങൾക്കനുസരിച്ച് ഇതൊക്കെ ചെയ്യും വേണം. നാരദനും അതൊക്കെ ചെയ്തു, ഭക്തന്മാരൊക്കെ ചെയ്തു. എന്നിട്ടോ നന്നായിട്ട് തന്നെ പ്രത്യേകമായിട്ടുള്ള പീഠത്തിൽ ഇരുത്തി വേണ്ടതൊക്കെ ചെയ്തു, പൂജിച്ചു ഒക്കെ പറഞ്ഞു. അപ്പൊ ആ ശ്രീശുക ബ്രഹ്മർഷി അവരോട് ഇങ്ങനെ ഏറ്റവും നല്ല വാക്കുകളെ പറഞ്ഞു, കേട്ടോളൂ എന്ന് പറഞ്ഞിട്ട്. ദൃഷ്ട്വാ സദസ്യാഹ, ഇങ്ങനെ ഈ സദസ്യന്മാര് അവിടെ ഇരിക്കുന്ന എല്ലാവരും ഭക്തന്മാര് ഇദ്ദേഹത്തിനെ കണ്ടു, വരവ് വരവ് കണ്ടു, ശ്രീശുക ബ്രഹ്മർഷിയുടെ വരവ് കണ്ടു. പരമ ഒരു തേജസം, പരമ ഉരു തേജസം, മാക്സിമത്തിലുള്ള അതിഭയങ്കരമായിട്ടുള്ള തേജസ്, ഭയങ്കരമല്ല കേട്ടോ, മാക്സിമത്തിലുള്ള തേജസ്, അതിവിപുലം ബൃഹത്ത് ആയിട്ടുള്ള തേജസ്, നൂറ് കോടി സൂര്യന്റെ, ആയിരം കോടി സൂര്യന്റെ പ്രഭ. എന്നാൽ അത് ചൂടുമില്ല, അങ്ങനെയാണ്, തണുക്കൂല, അങ്ങനെ ഒരു മട്ട് പ്രഭ. നമുക്ക് മനസ്സാണ് സന്തോഷമാവാണ് പ്രഭ കണ്ടിട്ടെ. അങ്ങനെ പരമ ഒരു തേജസ്, എന്തൊരു തേജസ്സാ. അങ്ങനെ സദ്യ വളരെ പെട്ടെന്ന് തന്നെ സമുത്ഥായ എല്ലാവരും എഴുന്നേറ്റു. ദദുഹു മഹാ ആസനം, പ്രത്യേകമായിട്ടുള്ളൊരു പീഠത്തെ ആ സമയത്ത് അവിടെ സിംഹാസനം ആയിട്ട് കൊടുത്തു. പ്രീത്യ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് സുരർഷിഹി, ആ ദേവർഷിയായിട്ടുള്ള ഈ നാരദ മഹർഷി തം അപൂജയത്, ആ ശ്രീശുക ബ്രഹ്മർഷി നന്നായിട്ട് പൂജിച്ചു. എങ്ങനെയാ പൂജിക്കേണ്ടത്? അതിനൊരു വിധിയൊക്കെ ഉണ്ട്, ആ വിധിയൊക്കെ പൂജിച്ചു. ആ സുഖം. നമ്മളെ പോലുള്ളവർക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് ആ അദ്ദേഹത്തിനെ പ്രദക്ഷിണം വയ്ക്കാം, നമസ്കരിക്കാം, എന്തൊക്കെയാണോ കൊടുക്കാൻ പറ്റുക ഒക്കെ കൊടുക്കാം. ഇങ്ങനെ ഭാഗവതം വായന കഴിഞ്ഞ സമയത്ത് ഒരു ആചാര്യൻ അവിടെ വന്നുവെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും സമ്മാനമായിട്ട് കൊടുക്കുക. സമ്മാനമായിട്ട് കൊടുക്കുക വെച്ചാൽ ധനം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം, താമ്പൂലം കൊടുക്കണം, ആഹാരം കൊടുക്കണം, എന്തൊക്കെയാ കൊടുക്കേണ്ടത് വെച്ചാൽ ഒക്കെ കൊടുക്കണം. എല്ലാം കൊടുത്ത് സന്തോഷിപ്പിക്കണം, മനസ്സ് നിറയണം, വയറും നിറയണം.
അങ്ങനെ സന്തോഷിപ്പിച്ചുകൊണ്ട്, അങ്ങനെ ഇവിടെ ഇവിടെ എന്താ വിധിച്ചാൽ അത് ചെയ്തു, നാരദൻ ചെയ്തു. സുഖം, സുഖത്തെ കൊടുത്തു. എന്നിട്ടോ സുഖത്തെ അനുഭവിക്കുകയും ചെയ്തു. സ്ഥിതഃ അവദത്, അങ്ങനെ ഇരുന്നതായിട്ടുള്ള ആ ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞു. അവദത് എന്താ പറഞ്ഞത്? സംശൃണുതാം സംശൃണുത, നന്നായിട്ട് തന്നെ കേട്ടോളൂ. അമലാം ഗതിം, ഒരു തരത്തിൽപ്പെട്ടതായിട്ടുള്ള മാലിന്യവും കലരാത്തതായിട്ടുള്ള ഗതിയെ, ജീവന്റെ ഗതിയെ, ഭഗവാനിൽ എത്താനുള്ള ഈ ജീവന്റെ ഗതിയെ, നാം ചെയ്യേണ്ടതായിട്ടുള്ള പ്രവർത്തന മേഖലയെ, പ്രവർത്തികളെ നിവൃത്തി മാർഗമാക്കാനുള്ള ഉപായത്തെ, ഇതൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അമലാം ഗതി. സംശൃണുത, നന്നായിട്ട് തന്നെ കേൾപ്പിച്ചു എന്നാണ് സൂതനാണ് പറയണത്. അപ്പോൾ ദൃഷ്ട്വാ സദസ്യാഹ, ഈ ശ്രീശുകബ്രഹ്മർഷി വന്നു കഴിഞ്ഞപ്പോൾ അതെല്ലാവരും കണ്ടു. പരമ ഒരു തേജസം, പരമോരു തേജസം, എന്തൊരു തേജസ്സാ അദ്ദേഹത്തിന് ചോദിച്ചാൽ നിശ്ചല. സദ്യസമുദ്ധായ, ഇത് കണ്ടപ്പോൾ എല്ലാവരും വളരെ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റു. ദദുഹു മഹാസനം, നന്നായിട്ടൊരു പീഠത്തെ കൊടുത്തു. ദദുഹു ദാനം ചെയ്തു. എന്താ കൊടുത്തത്? ഒരു ഇരിക്കാനുള്ളൊരു സ്ഥലം, ഒരു പീഠം, സിംഹാസനം കൊടുത്തു. പ്രീത്യ സുരർഷിഹി തം അപൂജയത്, ആ പ്രീതിയോട് കൂടിയിട്ട് നാരദ മഹർഷി അദ്ദേഹത്തെ നന്നായിട്ട് തന്നെ പൂജിച്ചു. സുഖം, എത്രത്തോളം സുഖം പ്രദാനം ചെയ്യാൻ പറ്റും അത്രത്തോളം. സ്ഥിതഹ, അങ്ങനെ സുഖം കിട്ടിക്കഴിഞ്ഞ് അവിടെ ഇരുന്നതായിട്ടുള്ള അദ്ദേഹം അവദത്, ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞു. എന്താ പറഞ്ഞത്? സംശൃണുത, നന്നായിട്ട് തന്നെ കേൾപ്പിച്ചു, കേട്ടോളൂ എന്ന് പറഞ്ഞിട്ട്. അമലാം ഗതി, ഒരു മാലിന്യവും വരാത്തതായിട്ടുള്ള ആ ഒരു യാത്രയെ എങ്ങനെയാണ് വേണ്ടത്? അവിടെ യാത്ര എന്നുള്ളത് ജീവന്റെ യാത്രയാണ്. ജീവന്റെ യാത്ര പ്രവൃത്തി ചെയ്തും കൊണ്ടാണ് ജീവൻ യാത്ര ചെയ്യുക, ശരീരബോധത്തോട് കൂടിയിട്ട്, ജ്ഞാനിയല്ലാതെ കണ്ട്, അജ്ഞാനിയായിട്ട്. എന്നാൽ നമുക്കൊക്കെ ജ്ഞാനം കിട്ടണം എന്നുള്ള ആഗ്രഹമുണ്ട്. മുമുക്ഷുഭാവത്തോട് കൂടിയിട്ട് ഇങ്ങനെ സഞ്ചരിക്കൂ, ഇങ്ങനെ ചെയ്യൂ എന്നെല്ലാം പറഞ്ഞു ഭാഗവതം പറഞ്ഞു. അതാണ് കാര്യം. സ്ഥിതോവതൽ സംശൃണുതാമലാം ഗതിം. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഈ കാര്യത്തെ ശ്രീ ശുകമഹർഷി പറഞ്ഞു. ഈ ശ്രീശുക ഉവാച, ആ ശ്രീശുകൻ അവരോട് എല്ലാവരും കൂടിയിട്ട് പറഞ്ഞത് അത് നമ്മളോട് പറയാ. എന്താ അത്? നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാം. ഈ ശ്ലോകം നമ്മൾ എല്ലാ ദിവസവും ചെല്ലാറുണ്ട്. നമ്മൾ നമ്മളോട് തന്നെ പറയാ. ഇത് ശ്രീ ശുകബ്രഹ്മർഷി അവരോടാണ് പറഞ്ഞത്, നമ്മളോടും കൂടിയിട്ടാണ് പറഞ്ഞത്. എന്താണ്? നിഗമ കൽപ്പതരോഹോ ഗളിതം. നിഗമം വേദം എന്നാണ്. വേദത്തിൽ നിന്നും വേദമാകുന്ന കൽപ്പതരു, സ്വർഗത്തിലെ വൃക്ഷം, പാരിജാതാവാം കൽപ്പ കൽപ്പവൃക്ഷാവാം ഏതായാലും വേണ്ടില്ല. ആ കൽപ്പവൃക്ഷത്തിൽ നിന്ന്, വേദമാകുന്ന കൽപ്പവൃക്ഷത്തിൽ നിന്ന് ഗളിതം വീണതായിട്ടുള്ള ഫലം, കിട്ടിയതായിട്ടുള്ള ഫലം, വേദത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നതായിട്ടുള്ള ഫലമാണ് ഈ നിഗമകൽപ്പ തരോർ ഫളിതം ഗളിതം ഫലം. വേദമാകുന്ന ഈ സ്വർഗത്തിലെ ഈ വൃക്ഷത്തിൽ നിന്നും വീണതായിട്ടുള്ള ഈ ഫലം, ഈ പഴം ഏതാണ്? ഭാഗവതം. ശ്രീ ശുകമുഖാത്, ശ്രീശുകന്റെ മുഖത്തിൽ നിന്ന്, വായിൽ നിന്നും പുറത്തു വന്ന അമൃതം. ഇത് അമൃത, ഭാഗവത അമൃതം. അതിൻ്റെയോ ദ്രവം, അതിൻ്റെ ഒരു മനസ്സിനെ ആർദ്രമാക്കുന്ന, ലയിപ്പിക്കുക എന്ന ഭാവം. സംയുതം, അതതിൻ്റെ ഒപ്പമുള്ളതാ. സൂര്യന്റെ രശ്മി പോലെ ഈ ഭാഗവതത്തിനുള്ള പ്രത്യേകത മനസ്സ് ആർദ്രമാവും. ഭാഗവതം വായിക്കുമ്പോൾ കരയണം. അപ്പൊ അർത്ഥം മനസ്സിലാക്കിയാലേ വായിക്കാൻ പറ്റുള്ളൂ. അർത്ഥം മനസ്സിലാക്കി വായിക്കുമ്പോഴേ കരയാൻ പറ്റുള്ളൂ. നമ്മൾ ഗദ്യം വായിക്കുമ്പോൾ പോലും കരയും എന്നാണ്. ഭക്തി ഉണ്ടാകുന്ന സമയത്ത് ഭഗവാനും ഭഗവാന്റെ ഭക്തന് വേണ്ടിയിട്ട് ഭഗവാൻ കൊടുത്തതായിട്ടുള്ള അനുഗ്രഹത്തെയും കേൾക്കുമ്പോൾ, ഈ ഭക്തന്മാർ ഭഗവാനെ ആശ്രയിക്കുന്ന ആ സമ്പ്രദായം കാണുമ്പോൾ നമ്മുടെ മനസ്സ് ആർദ്രമാവും. നമ്മൾ കരയണം, കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ കരയരുത് എന്ന് പറയും ചിലർ, കരയണം. അവിടെ ആചാര്യന് കരയുമ്പോൾ എന്താ കുഴപ്പമുണ്ടാവുക? വാക്കുകളെ കിട്ടില്ല. അപ്പൊ കരഞ്ഞാൽ കേൾക്കണവർക്ക് സുഖം ഉണ്ടാവുമോ എന്നാണ്. കരയുകയും വേണം, പറയുകയും വേണം. എത്രയോ ആളുകൾ ഭാഗവതം വായിച്ചിട്ട് കരയണം. വേദനിച്ച് കരയണ പോലെയല്ല, സന്തോഷത്തിന്റെ കരച്ചിലാ. വാക്കുകൾ മുട്ടിക്കോട്ടെ, കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും എത്തും, അവിടേക്ക് എത്തണം. സുഖമുഖാത് അമൃതദ്രവ സംയുതം, അത് അങ്ങനെയാണ്. അമൃതിന്റെ ഒരു ഒഴുക്ക് ഉണ്ടാവും, മനസ്സിനെ ആർദ്രമാക്കും. അതിൻ്റെ ആഡഡ് ആണ്, അതിൻ്റെ ഫലമായിട്ട് പുറമേക്ക് വരുന്ന ഈ സൂര്യന്റെ രശ്മി പോലെയാണ്. ഭാഗവതത്തിൽ നിന്ന് ഈ അമൃത് നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് എത്രത്തോളം പറയാൻ പറ്റില്ല, അത്രത്തോളം. അതാണ് അതിൻ്റെ ഫലം. ആ പഴത്തിന്റെ ഫലം അതാണ്. അതിലെന്താ ഉള്ളത്? ഒന്നും കളയാനില്ല, കുരുവില്ല, ചണ്ടിയില്ല, ആര് ഇങ്ങനെയുള്ളല്ലോ, അങ്ങനെ എന്തെങ്കിലും കളയാൻ വേണ്ടേ, തൊലി ഒന്നുമില്ല, രസം മാത്രമേ ഉള്ളൂ. അതെങ്ങനെയാ നമുക്ക് കിട്ടുക? അപ്പൊ അതൊരു ഫലമല്ല, അതൊരു മാങ്ങയല്ല. മാങ്ങയ്ക്ക് അണ്ടിയുണ്ട്, ചണ്ടിയുണ്ട്, തൊലിയുണ്ട്, കളയാൻ പലതുമുണ്ട്. ഇതില് ഒന്നും കളയാനില്ല. കുരു ഇല്ലാത്ത, ഇപ്പൊ മുന്തിരി, കുരു ഇല്ലാത്ത മുന്തിരി ഉണ്ടല്ലോ, അതിൽ ആ ഞെട്ടിയാണ്ട് കളഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ ഭാഗവതാമൃതമായിട്ട് കണക്കാക്കാം. റീപ്രൊഡക്റ്റീവ് അല്ല. രണ്ടാമത് അത് കുഴിച്ചിട്ടാൽ ഒന്നും ഉണ്ടാവില്ല, അതിൽ ഗുരുവില്ല. അപ്പൊ ഗുരുവില്ലാത്ത കിട്ടാണ്ട് എന്ന് കൊടുത്തില്ലേ. നമുക്ക് പിന്നീട് ഒരു കർമ്മം ഉണ്ടാവില്ല, പിന്നീട് ഒരു കാമം ഉണ്ടാവില്ല.
അങ്ങനെ ഉപമിക്കാൻ പാടോ ചോദിച്ചാൽ അറിയില്ല, അങ്ങനെയല്ല, എങ്കിലും പറയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ പിബത ഭാഗവതം പറയാണ്, ഇത് കുടിച്ചോളൂ, ഭാഗവതത്തെ പിബത പാനം ചെയ്യൂ, കുടിക്കൂ. രസം ആലയം, ഈ രസത്തെയാണ് കുടിക്കേണ്ടത്. ആർദ്രമാകുന്ന ഭാഗവത രസത്തെ, അമൃതിനെ ആണ് കുടിക്കേണ്ടത്. എത്ര വരെ? ആ ലയം, ലയം കിട്ടുന്നത് വരെ, നമ്മൾ ഭഗവാനിൽ അങ്ങോട്ട് ലയിക്കുന്നത് വരെ, മുക്തി കിട്ടുന്നത് വരെ. ഇനി നമ്മൾ ഭാഗവതം വായിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്കിപ്പോൾ തന്നെ മുക്തി കിട്ടാറായല്ലോ. കല്യാണം കഴിക്കണം, കുട്ടികളുണ്ടാവണം, പേരക്കുട്ടികളുണ്ടാവണം, അവരുടെ പേരക്കുട്ടികളുണ്ടാവണം എന്നൊക്കെ നമ്മുടെ ആഗ്രഹം. അതുവരെ ജീവിക്കണം എന്ന് നമുക്ക് നമുക്ക് മരണമില്ല, അങ്ങനെ നമ്മുടെയൊക്കെ ധാരണ. അപ്പം അതുവരെ എന്ത് കിട്ടണം? ഭാഗവതം വായിച്ചുകൊണ്ടേയിരിക്കണം. ഇനി നമ്മളൊരു കഥ വായിക്കുകയാണെങ്കിൽ വായിക്കാൻ തുടങ്ങി വായിക്കാൻ തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ ലയമൊന്നും കിട്ടണില്ല. അപ്പം ലയം കിട്ടണത് വരെ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് ശ്രദ്ധിച്ച് വായിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ലയം കിട്ടുന്ന രീതിയിലേ ഭാഗവതത്തെ വായിക്കാവൂ. അതിന് ഏകാന്വയം പറ്റില്ല, ഏകാന്വയം പാടൂല്ല. നമുക്ക് ഭഗവാനിൽ ആ ഒരു താല്പര്യത്തോടു കൂടിയിട്ട് ഈ കഥയെ എടുക്കാൻ പറ്റുന്നു എങ്കിൽ, ഭാഗവതം പറയുമ്പോൾ കരഞ്ഞു എങ്കിൽ അതുവരെ വായിച്ചോളൂ. അവിടെ അങ്ങോട്ട് നിർത്താം. എന്താ ഇവിടെ നിർത്താൻ പാടുമോ? ചോദിക്കണ്ട, നിർത്തിക്കോളൂ. കുറച്ച് കഴിഞ്ഞിട്ട് ആദ്യം വായിക്കാം. ഇതാണ് ഭഗവാനെ അങ്ങോട്ട് കിട്ടുകയാണ്. അതിന് വേണ്ടിയിട്ടാ ഈ ലയം, അതിന് വേണ്ടിയിട്ടാ ഭഗവാനെ കൈ കിട്ടി എന്നുള്ള പ്രകടഭാവമാണ് ലയം. അപ്പൊ ആ സമയത്ത് കരയും. ഇനി ഈ വായിക്കുന്നത് മുഴുവൻ എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനിൽ നമ്മുടെ ജീവനെ ലയിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത്രയും കാലം ഈ ജന്മം കൊണ്ട് പറ്റിയില്ല വെച്ചാൽ അടുത്ത ജന്മം അപ്പോഴും ഭാഗവതം എടുക്കണം, വായിക്കണം. പിബത ഭാഗവതം രസം ആലയം, അതാണ്. അപ്പോൾ അത്രത്തോളം ലയം കിട്ടുന്നത് വരെ എന്നർത്ഥം. ലയം മുക്തി മുക്തി കിട്ടുന്നത് വരെ വായിച്ചോളൂ. മുഹുരഹോ, മുഹുഹു അഹോ, വീണ്ടും മുഹു എന്ന് പറഞ്ഞാൽ വീണ്ടും, അഹോ അത്ഭുതം. രസിക, രസികന്മാരായിട്ടുള്ള ഭക്തന്മാരെ, നിങ്ങൾ ഭൂവി ഈ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഭാവുകന്മാരായിക്കൊണ്ട് ഭാവനയിൽ കണ്ടോളൂ. എന്തൊക്കെയാ ഭാവനയിൽ കാണേണ്ടത്? എത്ര വെച്ചാ കാണാം, എന്ത് വേണിച്ചാ കാണാം. അതിൻ്റെ ഭാവരസത്തെ, ഭാവഗ്രാഹി ജനാർദ്ദന എന്ന കൂട്ടത്തിൽ നമുക്കും അതിൻ്റെ രസത്തെ ഭാവനയിൽ കണ്ട് നമ്മൾ അതിലേക്കാണ് ചേരണം. അപ്പോഴാണ് ലയം കിട്ടുക. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസം ആലയം മുഹുഹു അഹോ രസികാ ഭുവി ഭാവുകാഹ. ശ്രീശുക ബ്രഹ്മർഷിയാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഒരു വലിയ മരത്തിലെ ഒരു മാങ്ങയെ അല്ലെങ്കിൽ ഒരു ഫലത്തെ, ഒരു പഴത്തെ ഒരു തത്ത കൊത്തി എന്ന് കൂട്ടുക. ആ കൊത്തിയതിനെ താഴത്തേക്ക് വീണാൽ ആ കൊത്തിയ പഴം അത് സംശുദ്ധമായിരിക്കും.
കാരണം ഒരു കിളി കൊത്തണമെങ്കിൽ, തത്ത കൊത്തണമെങ്കിൽ അതിലെ കേടുകളൊന്നും ഉണ്ടാവില്ല എന്നതാണ് ശാസ്ത്രം. അപ്പം അതുകൊണ്ട് ഇപ്പൊ രാമായണമൊക്കെ ശാരിക പൈതല് ചാരുശീലേ വരി കാരോമലെ കഥാശേഷവും ചൊല്ലു നീ എന്നല്ലേ നമ്മൾ ചെല്ലാരും. ആ ശാരിക പൈതല് ഈ തത്തക്കുട്ടിയാ, പതിനാറ് വയസ്സുള്ള ശ്രീശുക ബ്രഹ്മർഷിയാണ്. നമ്മളും അതേപോലെ തന്നെ ഈ തത്ത കടിച്ചതായിട്ടുള്ള ഫലം, ശ്രീശുക ബ്രഹ്മർഷിയാൽ പറഞ്ഞു തന്നതായിട്ടുള്ള ഈ ഫലം, ശ്രീശുകൻ തന്നെയാ പറയണത് കേട്ടോ. ശ്രീശുകൻ പറയുന്നത് ശുകനാൽ പറയപ്പെട്ട ഈ ഫലം, അതേപോലെ തന്നെ ഈ മധുരം, അതിൻ്റെ ഫലം, അതിൻ്റെ രസം, അതിൻ്റെ പഴം, മൂപ്പ്, പഴുപ്പ്, അങ്ങനെ പലതുമുണ്ട്. അത് മുഴുവൻ അറിഞ്ഞതായിട്ടുള്ള ഒരു കിളി അത് മാത്രമേ എടുക്കുള്ളൂ. അങ്ങനെ കണ്ടതായിട്ടുള്ളവരൊന്നും കളയാനുമില്ല. ആ ഫലത്തെ ഇതാ കുടിച്ചോളൂ. എവിടം വരെ? ആലയം, ലയം കിട്ടുന്നവരെ. അപ്പം അതുകൊണ്ട് ശ്രീശുക ബ്രഹ്മർഷിയാണ് പറയണത് എന്നും ശുകനാൽ പറയപ്പെട്ടതാണ് എന്നും ഇത് ഉപമയായിട്ട് ഇങ്ങനെ ഒരു മരത്തിൽ നിന്നും ഒരു ശുകൻ തൊട്ടതായിട്ടുള്ള ആ പഴം താഴത്തേക്ക് വീണപ്പോൾ അതിനെ പൂർണ്ണഫലത്തെ കിട്ടും. അതാണ്, ഒട്ടും ബാക്കിയില്ല. നിജ ലാഭപൂർണ, അതാണ്. അപ്പം അതുകൊണ്ട് നിഗമകൽപ്പതരോർഗളിതം ഫലം, ഈ വേദത്തിന്റെ സാരമായിട്ടുള്ള ഈ ഭാഗവത അമൃതമാകുന്ന മനസ്സിനെ ദ്രവിപ്പിക്കുന്നതായിട്ടുള്ള ഈ വേദത്തിൽ നിന്നും വീണതായിട്ടുള്ള ഈ പക്വമായിട്ടുള്ള ഫലം, പഴം പാകമായിട്ടുള്ള ഈ ഫലം, അതിലൊന്നും കളയല്ല. ശുഖമുഖാത്, ശുകന്റെ മുഖത്ത് നിന്നും, ഇപ്പൊ ശുകൻ തൊട്ടു, കൊക്കൊണ്ടൊന്ന് തൊട്ടു, അത് കൊത്തി, അപ്പോൾ അതിന് കേടില്ല എന്നുള്ള ഉറപ്പായി. അതാണ് താഴത്തേക്ക് വീണത്. അതിനെ അമൃതദ്രവ സംയുതം, അമൃത അമൃതാണത്, അത് ദ്രവിക്കുന്നത് വരെ, നമ്മുടെ മനസ്സ് ദ്രവിക്കുന്നത് വരെ ഈ ദ്രവമാകുന്ന കഥാമൃത രസം, ഇത് ദ്രാവകമാണ്, മറ്റേ ഈ ലേഹ്യം പോലെ കഴിക്കാം, അലിയിച്ച് അലിയിച്ച് ഇങ്ങനെ കഴിക്കാം. ആ അമൃത് കൂടി ചേർത്തുകൊണ്ട്, ഭഗവാനെ അമൃതോട് കൂടി ചേർത്തുകൊണ്ട്, ഭഗവാന്റെ ലീലയാകുന്ന ഈ അമൃതിനെ കൂട്ടി ചേർത്തുകൊണ്ട്, അതാണ് ഭാഗവതാമൃതം. ഭക്തന്മാരതിനെ സ്വീകരിക്കുക എന്ന അമൃതിനെ, ആ ദ്രവം, ആ ലയം വരെ ഈ ദ്രാവകത്തെ കുടിച്ചോളൂ, ലേഹ്യത്തെ കുടിച്ചോളൂ, മനസ്സ് ആർദ്രമാവട്ടെ. പിബത ഭാഗവതം രസം ആലയം, ഈ രസത്തെ ഈ ജീവൻ ഭഗവാനിൽ ലയിക്കുന്നത് വരെ പാനം ചെയ്തോളൂ, കുടിച്ചോളൂ, വായിച്ചോളൂ. മുഹുരഹോ രസിക, വീണ്ടും വീണ്ടും വായിച്ചോളൂ. എന്തൊരത്ഭുതമാണ്! രസികന്മാരായിട്ടുള്ള ഭാവനായുക്തന്മാരായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാരെ, നിങ്ങളെല്ലാവരും ഈ ഭൂമിയിലിരുന്നു കൊണ്ട് മനുഷ്യന്മാരായിട്ട് നിങ്ങളെല്ലാവരും ഇത് വായിച്ചോളൂ, കേട്ടോളൂ, പറഞ്ഞോളൂ, ഭാഗവതത്തെ ആശ്രയിച്ചോളൂ.
ശ്രീ ശുകബ്രഹ്മർഷിയാൽ പറയപ്പെട്ടത്, ശ്രീ ശുകനാൽ പറയപ്പെട്ടത്, ഇപ്പോൾ പറഞ്ഞതും ശ്രീ ശുകബ്രഹ്മർഷിയാണ്. അപ്പൊ ശുകൻ തൊട്ടത്, തത്ത തൊട്ടത് പൂർത്തിയായിട്ടും ഫലമാണ്, അതായത് പക്വമായിട്ടുള്ള ഫലമാണ് എന്ന് സാർ അതിനെ കുടിച്ചോളൂ. ആലയം നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാം. ഇങ്ങനെ എൺപത്തി മൂന്നാമത്തെ ശ്ലോകം പറഞ്ഞു. ഇനി എൺപത്തിനാലാമത്തെ ശ്ലോകം കുറച്ച് വലിയ ശ്ലോകമാണ്, അതുകൊണ്ട് അത് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ.